നമസ്കാരം. ഇതുവരെയുള്ള വാർത്തകളുടെ സമഗ്ര ചിത്രവുമായി വാർത്തയിൽ ഇന്ന് ആദ്യം പ്രധാന വാർത്തകൾ.
मैं नीतीश कुमार सत्यनिष्ठा से प्रतिज्ञान करता हूं कि जो विषय बिहार राज्य के मुख्यमंत्री के रूप में मेरे विचार के लिए लाया जाएगा अथवा मुझे ज्ञात होगा।
ബീഹാറിൽ NDA സർക്കാർ മുഖ്യമന്ത്രിയായി നിതീഷ് കുമാർ സത്യപ്രതിജ്ഞ ചെയ്തു. സാമ്രാട്ട് ചൗധരിയും വിജയ് സിൻഹയും ഉപമുഖ്യമന്ത്രിമാർ. നിതീഷിന്റെ കാലുമാറ്റത്തിൽ ഞെട്ടി ഇന്ത്യ മുന്നണി. പോകുമെന്ന് നേരത്തെ അറിയാമായിരുന്നുവെന്ന് മല്ലികാർജുൻ ഖർഗെ. സാഹചര്യം വിലയിരുത്തി RJD camp. Bihar കോൺഗ്രസിൽ അനിശ്ചിതത്വം. 9 MLA-മാരെ ബന്ധപ്പെടാനാവാതെ നേതൃത്വം. ഗവർണറുടെ സുരക്ഷ പിൻവലിക്കാതെ പോലീസ്. CRPF സംഘം രാജ്ഭവനിൽ തുടരുന്നു. ആരിഫ് മുഹമ്മദ് ഖാനെതിരെ വിമർശനം കടുപ്പിച്ച് CPM. മുഖ്യമന്ത്രി CRPFനെ അവഹേളിച്ചുവെന്ന് V Muraleedharan. വയനാട്ടിൽ rahul gandhiക്കെതിരെ പോരാടാൻ PV Anwar. Party പറഞ്ഞാൽ മത്സരിക്കും. മുസ്ലിം ലീഗിന് പരിഹാസം. ഭിന്നത ലീഗിന്റെ അടിവേരിളക്കി. thrissur ഇൽ സുരേഷ് ഗോപി ജയിക്കില്ലെന്നും MLA. പ്രതികരണം Q18-ൽ. പുലിഭീതി മാറാതെ വയനാട്. മേപ്പാടിയിൽ വളർത്തുനായയെ കൊന്നു. ചോകാടിയിൽ കാട്ടാനയുടെ ആക്രമണത്തിൽ കാർ യാത്രികർക്ക് പരുക്ക്. thiruvananthapuram ത്ത് ആനയെ കയറ്റി വന്ന വാഹനം കയറിയിറങ്ങി ബൈക്ക് യാത്രികന് ദാരുണാന്ത്യം. ഹൈദരാബാദ് ടെസ്റ്റിൽ ഇന്ത്യക്ക് തോൽവി. ഇംഗ്ലണ്ടിന്റെ ജയം 28 റൺസിന്. ടോം ഹാർട്ലിക്ക് 7 വിക്കറ്റ്. വിശദമായ വാർത്തകൾ നോക്കാം. രാഷ്ട്രീയ നാടകങ്ങൾക്ക് വിരാമമിട്ട ബീഹാറിൽ NDA മുഖ്യമന്ത്രിയായി JDU നേതാവ് നിതീഷ് കുമാർ വീണ്ടും സത്യപ്രതിജ്ഞ ചെയ്ത് അധികാരമേറ്റു. സാമ്രാട്ട് ചൗധരിയും വിജയ് സിൻഹയുമാണ് ഉപമുഖ്യമന്ത്രിമാർ. HAM നേതാവ് ജിതിൻ റാം മാഞ്ചിയുടെ മകൻ സന്തോഷ് മാഞ്ചി ഉൾപ്പെടെ 6 മന്ത്രിമാരും സത്യപ്രതിജ്ഞ ചെയ്തു. ഇന്ന് രാവിലെയാണ് നിതീഷ് കുമാർ മുഖ്യമന്ത്രി സ്ഥാനം രാജിവെച്ച NDA സഖ്യവുമായി ചേർന്നത്.
2 ദിവസം നീണ്ട രാഷ്ട്രീയ നാടകങ്ങൾക്കൊടുവിലാണ് നിതീഷ് കുമാർ വീണ്ടും മുഖ്യമന്ത്രിയായി അധികാരമേറ്റിരിക്കുന്നത്. ഇന്ന് രാവിലെയാണ് അദ്ദേഹം മുഖ്യമന്ത്രി സ്ഥാനം ഒഴിയുന്നുവെന്നും പുതിയ മന്ത്രിസഭയുണ്ടാക്കാൻ അനുമതി നൽകണം എന്നും ആവശ്യപ്പെട്ടുകൊണ്ട് അവകാശവാദം ഉന്നയിച്ചുകൊണ്ട് ഗവർണറെ കണ്ടത്. ഇന്ന് വൈകിട്ട് 5 മണിയോടുകൂടിയായിരുന്നു NDA മുഖ്യമന്ത്രിയായുള്ള നിതീഷ് കുമാറിന്റെ സത്യപ്രതിജ്ഞ നടന്നത്. അദ്ദേഹത്തോടൊപ്പം 2 BJP MLA-മാരും ഉപമുഖ്യമന്ത്രിമാരായി സ്ഥാനമേറ്റിട്ടുണ്ട്. അതിൽ ഒരാൾ BJPയുടെ സംസ്ഥാന അധ്യക്ഷനാണ്, സാമ്രാട്ട് ചൗധരിയാണ് ഒന്ന്. മറ്റൊന്ന് വിജയ് സിൻഹയാണ് അധികാരമേറ്റിരിക്കുന്നത്. ഒപ്പം തന്നെ 6 BJP MLA-മാർ മന്ത്രിമാരായും ചുമതലയേറ്റിട്ടുണ്ട്. ഏതായാലും 2 ദിവസം നീണ്ട അഭ്യൂഹങ്ങൾക്കൊടുവിൽ രാഷ്ട്രീയ നാടകങ്ങൾ, ബീഹാറിലെ രാഷ്ട്രീയ നാടകങ്ങൾ അവസാനിച്ചിരിക്കുകയാണ്. ഇന്ത്യ മുന്നണിക്ക് കനത്ത തിരിച്ചടി നൽകിക്കൊണ്ടാണ് നിതീഷ് കുമാറിന്റെ ഇപ്പോഴത്തെ NDA പ്രവേശനം ഉണ്ടായിരിക്കുന്നത്. BJPക്ക് വലിയ നേട്ടം അവകാശപ്പെടാവുന്നതാണ് ഈ സഖ്യം. നേരത്തെ അതായത് മറ്റ് സംസ്ഥാനങ്ങളെപ്പോലെ തന്നെ ഒരു വലിയ സംസ്ഥാനത്തു കൂടെ തങ്ങളുടെ പ്രാതിനിധ്യം ഉറപ്പാക്കാൻ BJPക്ക് കഴിഞ്ഞിരിക്കുന്നു. ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി ഈ ജാതി സെൻസസ് കൊണ്ടുവന്ന ഇന്ത്യ മുന്നണിയിലെ തന്നെ ഒരു പ്രബലനായ നേതാവിനെ കൂടെ നിർത്താൻ കഴിയുന്നു എന്നത് BJPയെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും നിർണായകരമായ ഒരു നേട്ടമായി തന്നെയാണ് വിലയിരുത്തപ്പെടുന്നത്. ഒപ്പം തന്നെ ഇനി ലോക്സഭാ തെരഞ്ഞെടുപ്പ് അടുക്കുമ്പോൾ കഴിഞ്ഞ തവണ 6 സീറ്റുകളിൽ മാത്രമാണ് വിജയിച്ചിരുന്നത് എങ്കിൽ JDU സഖ്യത്തോടൊപ്പം ചേരുമ്പോൾ കൂടുതൽ സീറ്റുകൾ പിടിച്ചെടുക്കാൻ ആകും എന്നൊരു ആത്മവിശ്വാസവും BJP ഇതിലൂടെ ലക്ഷ്യം വെക്കുന്നുണ്ട്. കഴിഞ്ഞ ദിവസമാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുമായും അമിത്ഷായുമായും നിതീഷ് കുമാർ ചർച്ചകൾ നടത്തിയത്. അതിൽ ഉരുത്തിരിഞ്ഞ ഫോർമുല പ്രകാരമാണ് ഇന്ന് അദ്ദേഹം രാജിവെച്ചത്. രാജിവെച്ചതിന് ശേഷമാണ് BJP MLA-മാരുടെ പിന്തുണ കത്ത് ഇദ്ദേഹത്തിന് കൈമാറിയിരിക്കുന്നത്. 78, നമുക്കറിയാം ബീഹാറിൽ 243 അംഗ നിയമസഭയാണുള്ളത്. അതിൽ 122 ഭൂരിപക്ഷത്തിന് വേണ്ടത്. നിതീഷ് കുമാർ പിൻവാങ്ങിയതോടുകൂടി RJD Congress സഖ്യത്തിന് ഈ ഭൂരിപക്ഷം നഷ്ടമായി. 114 പേർ മാത്രമാണ് ഇപ്പോൾ ആ സഖ്യത്തിൽ ഉള്ളത്. പകരം 78 അംഗങ്ങളുള്ള BJPയും JDUവും ചേർന്നതോടുകൂടി 45 അംഗങ്ങളുള്ള JDUവും കൂടെ ചേർന്നതോടുകൂടി 123 അംഗബലം ഉയരുകയും ചെയ്തിട്ടുണ്ട്. ഒപ്പം തന്നെ അവാമി HAMന്റെ ഒരാൾ കൂടെ NDA സഖ്യത്തോടൊപ്പം ചേർന്ന ഒരു കാഴ്ച കൂടെ നമുക്ക് കാണാൻ സാധിച്ചു. നേരത്തെ ഈ ജിതിൻ മാഞ്ചിയെ തങ്ങളോടൊപ്പം ചേർക്കാൻ വേണ്ടി കോൺഗ്രസ് പരിശ്രമം നടത്തിയിരുന്നുവെങ്കിലും മാഞ്ചിക്ക് ഒരു മന്ത്രിസ്ഥാനം ഓഫർ, മാഞ്ചിയുടെ മകന് മന്ത്രിസ്ഥാനം ഓഫർ ചെയ്തുകൊണ്ടാണ് ഇപ്പോൾ HAMനെ കൂടെ ഇവർ കൂടെ, അതായത് NDA സഖ്യം കൂടെ നിർത്തിയിരിക്കുന്നത്. ഏതായാലും വലിയ രാഷ്ട്രീയ നാടകത്തിനാണ് ബീഹാറിൽ അന്ത്യമായിരിക്കുന്നത്. 2000-ലാണ് നിതീഷ് കുമാർ ആദ്യമായി ബീഹാറിന്റെ മുഖ്യമന്ത്രിയാകുന്നത്. അന്ന് 8 ദിവസം മാത്രമാണ് അദ്ദേഹത്തിന് ഭരിക്കാൻ കഴിഞ്ഞത്. പിന്നീട് 2005-ൽ അദ്ദേഹം മുഖ്യമന്ത്രിയായി. അതിനുശേഷം തുടർന്ന് ചെറിയ ഒരു ഇടവേളകൾ ഒഴിച്ചു കഴിഞ്ഞാൽ ബാക്കി 18 വർഷക്കാലത്തോളം തുടർച്ചയായി BJPയുടെ ബീഹാറിന്റെ മുഖ്യമന്ത്രിയാവാൻ അദ്ദേഹത്തിന് കഴിഞ്ഞു എന്നത് എടുത്തു പറയേണ്ടതാണ്. ഒരു വികസന നായകൻ എന്നൊരു മുഖമാണ് നിതീഷ് കുമാറിന് ബീഹാറിലുള്ളത്. ഏതായാലും ഈ മഹാസഖ്യത്തിന്, ഇന്ത്യ സഖ്യത്തിന് വലിയ തിരിച്ചടി നൽകിക്കൊണ്ടുള്ള ഒരു തീരുമാനമാണ് ഇപ്പോൾ നിതീഷ് കുമാറിൽ നിന്ന് ഉണ്ടായിരിക്കുന്നത്.
നിതീഷിനെതിരെ കോൺഗ്രസ് അധ്യക്ഷൻ മല്ലികാർജുൻ ഖർഗെ. JDU പോകുമെന്ന് നേരത്തെ അറിയാവുമായിരുന്നു. നിശബ്ദത പാലിച്ചത് ഇന്ത്യാ സഖ്യം തകരാതിരിക്കാനാണെന്നും ഇന്ത്യ മുന്നണി ഒറ്റക്കെട്ടായി പോരാടുമെന്നും മല്ലികാർജുൻ ഖർഗെ പ്രതികരിച്ചു.
पहले से मालूम था, लेकिन हमने ये इंडिया अलायंस को इंटैक्ट रखने के लिए हम हो के कोई बात अगर गलत करेंगे तो वो रॉन्ग मैसेज आएगा। इसीलिए हमने कल लोग पूछे मुझे, परसों पूछे, तो मैं यही कहा कि देखेंगे, अभी हम तो उसका डेवलपमेंट हमको मालूम नहीं, उसके बाद हम देखेंगे।
ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാനെതിരായ ആക്രമണം ശക്തമാക്കി cpm. ഗവർണറുടെ നീക്കങ്ങൾ കേന്ദ്ര സർക്കാരിന്റെ അറിവോടെയാണെന്ന് MV Govindan. തന്നെ ആക്രമിച്ചുവെന്ന് വരുത്തി തീർക്കുകയാണ് ഗവർണറെന്നും MV Govindan പ്രതികരിച്ചു.
കേന്ദ്ര ഗവൺമെന്റിന്റെ പൂർണ്ണമായ പിന്തുണയോടുകൂടിയാണ് ഈ വിഡ്ഢിവേഷം യഥാർത്ഥത്തിൽ ഗവർണർ കെട്ടിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഉദ്ദേശം എന്താ പറഞ്ഞാൽ, ഇവിടെ എന്നെ ആക്രമിക്കുന്നു എന്ന ഒരു നില വരുത്തി കേന്ദ്ര ഗവൺമെന്റ് അതിൻ്റെ മേലെ നിലപാട് നടപടി ഒക്കെ ഉദ്ദേശിച്ചുകൊണ്ടാണ് ഇതുപോലുള്ള തെറ്റായ പ്രവണതയുടെ ഭാഗമായിട്ടുള്ള കാര്യങ്ങളാണ് ഇപ്പോൾ ഗവർണർ ചെയ്തുകൊണ്ടിരിക്കുന്നത്.
ഗവർണറുടെയും രാജ്ഭവന്റെയും സുരക്ഷ CRPFന് കൈമാറിയ കേന്ദ്ര നടപടി ഫെഡറൽ തത്വങ്ങളുടെ ലംഘനമാണെന്ന് LDF convener EP Jayarajan.
CRPFനെ രാജ്ഭവനിലേക്ക് അയച്ച നടപടി, കേരളത്തിലേക്ക് പോലീസിനെ അയച്ച നടപടി തികച്ചും ഫെഡറൽ തത്വങ്ങളുടെ ലംഘനമാണ്. ഇത് ഇന്ത്യയുടെ ചരിത്രത്തിലില്ലാത്തൊരു സംഭവമാണ്. ഒരു ഫോൺ വിളിയിൽ ഇവിടെ കേന്ദ്രസേനയെ രാജ്ഭവനിലേക്ക് അയച്ച നടപടി അങ്ങേയറ്റം അപലപനീയമാണ്. ജനാധിപത്യ ഫെഡറൽ സംവിധാനങ്ങളുടെ ലംഘനമാണ്. സംസ്ഥാന ഗവൺമെന്റുകളുടെ അധികാര പരിധിയിലേക്കുള്ള അതിക്രമമാണിത്.
CRPF വന്നാലും പ്രതിഷേധം തുടരുമെന്ന് തോമസ് ഐസക് പ്രതികരിച്ചു.
ക്രമസമാധാന പാലനം സംസ്ഥാനത്തിന്റെ വിഷയമാണ്. BJP സർക്കാർ അധികാരത്തിൽ വന്നതിന് ശേഷം പല രീതിയിൽ ക്രമസമാധാന പാലനത്തിലേക്ക് കൈകടത്താനുള്ള ശ്രമങ്ങൾ നടന്നു വരികയായിരുന്നു. ഇതൊക്കെ സത്യം പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വളരെ പരിഹാസ്യമായിട്ടുള്ള നാടകങ്ങളാണ്. അദ്ദേഹത്തിന്റെ പദവിക്ക് യോജിച്ച കാര്യങ്ങളല്ല. ഭരണഘടന പറഞ്ഞിട്ടുണ്ട് ഗവർണറുടെ സ്ഥാനം എന്താണെന്നുള്ളത്. ഭരണഘടന പ്രത്യേകം പറഞ്ഞിരിക്കുന്ന ചില കാര്യങ്ങളൊഴികെ ബാക്കി എല്ലാത്തിലും അലങ്കാരം മാത്രമാണ് ഗവർണർ പദവി.
വിപുലമായ രാഷ്ട്രീയ അജണ്ടയുടെ ഭാഗമായാണ് ഗവർണറുടെ നടപടിയെന്ന മന്ത്രി MP Rajesh. കേരളത്തോട് പ്രതികാര ബുദ്ധിയോടുകൂടിയാണ് കേന്ദ്രം പെരുമാറുന്നത്. ഗവർണറുടെ നടപടിയടക്കം ഈ സാഹചര്യത്തിലാണ് കാണേണ്ടതെന്നും MP Rajesh കൂട്ടിച്ചേർത്തു.
വിപുലമായ രാഷ്ട്രീയ അജണ്ടയുടെ ഭാഗമാണെന്ന് എല്ലാവർക്കും അറിയാം. കേരളത്തെ അസ്ഥിരപ്പെടുത്താൻ കേന്ദ്ര ഗവൺമെൻറ് ശ്രമം നടത്തുകയാണ്. സാമ്പത്തിക ഉപരോധം കേരളത്തിന് മേൽ ഏർപ്പെടുത്തി ഞെരുക്കാൻ ശ്രമിച്ചിട്ടും വിജയിക്കാതെ വന്നപ്പോൾ മറ്റു തരത്തിലുള്ള ഭീഷണിയുമായി അസ്ഥിരപ്പെടുത്താനുള്ള നീക്കങ്ങളുമായിട്ട് കേന്ദ്ര ഗവൺമെൻറ് വരികയാണ്. അതിന് ഈ കാര്യങ്ങളെല്ലാം ആ നിലയിലാണ് കാണേണ്ടത്.
CRPFനെ കുറിച്ചുള്ള മുഖ്യമന്ത്രിയുടെ പരാമർശം സേനയെ അവഹേളിക്കുന്നതെന്ന് കേന്ദ്രമന്ത്രി വി മുരളീധരൻ. rahul gandhi, വെള്ളാപ്പള്ളി നടേശൻ, അമൃതാനന്ദമയി എന്നിവർക്കെല്ലാം സംരക്ഷണം നൽകുന്നത് CRPF ആണ്.
ഒരു സമീപനമാണ് സംസ്ഥാന മുഖ്യമന്ത്രി എടുത്തിരിക്കുന്നത്.
ആ സേനയാണ് RSSുകാർക്ക് സംരക്ഷണം നൽകാനുള്ള സേനയെന്ന് മുഖ്യമന്ത്രി പറഞ്ഞത്.
അതിന്റെ ഭാഗമായിട്ടാണ് ഗവർണറുടെ യാത്രാവേളയിൽ അദ്ദേഹത്തിന്റെ വാഹനത്തിന് മുന്നിൽ തടസ്സം സൃഷ്ടിച്ചു.
പരാമർശം മുഖ്യമന്ത്രി പിൻവലിച്ച് മാപ്പ് പറയണമെന്നും വി മുരളീധരൻ പറഞ്ഞു. കരിങ്കൊടി കാട്ടിയതിൽ പ്രതിഷേധിച്ച ഗവർണർ തെരുവിൽ ഇരുന്നത് മോശപ്പെട്ട കാര്യമെന്ന് കെ മുരളീധരൻ. ഗവർണർ പക്വതയോടെ വിഷയം കൈകാര്യം ചെയ്യണമായിരുന്നു.
ചോട്ടിൽ കസാരയിട്ടിരിക്കേണ്ട ഒരു സ്ഥാനമല്ല ഗവർണർ എന്ന് പറയുന്നത്.
ആരിഫ് മുഹമ്മദ് ഖാനെ മാറ്റിയാലും അടുത്ത വരുന്ന ആളും ഇതുപോലെ തന്നെയാകും. ആര് വന്നാലും കണക്കാണെന്നും കെ മുരളീധരൻ.
അദ്ദേഹം ഭരണ.
ഗവർണർക്ക് കേന്ദ്രസേന സുരക്ഷയൊരുക്കുന്നതിന്റെ സാമ്പത്തിക ബാധ്യത സംസ്ഥാന സർക്കാർ ഏറ്റെടുക്കേണ്ടി വരുമോ? ഇക്കാര്യത്തിൽ അവ്യക്തത തുടരുകയാണെങ്കിലും കേന്ദ്രസേന സുരക്ഷയൊരുക്കിയതിന് സംസ്ഥാനം പണം നൽകിയ അനുഭവം മുമ്പും ഉണ്ടായിട്ടുണ്ട്. പ്രോട്ടോകോൾ ചട്ടപ്രകാരം ഭരണത്തലവനായ ഗവർണർക്ക് സുരക്ഷ നൽകേണ്ട ബാധ്യത സംസ്ഥാന പോലീസിന്റേതാണ്. കേന്ദ്രസേന വന്നെങ്കിലും സുരക്ഷയിൽ നിന്ന് പിൻവാങ്ങാൻ പോലീസ് തയ്യാറായിട്ടുമില്ല. ഗവർണർക്ക് CRPF സുരക്ഷ ഏർപ്പെടുത്തിയ നടപടി ചട്ടങ്ങൾ പാലിക്കാതെയാണെന്നും ആക്ഷേപമുണ്ട്. കാണാം വി വിനോദിന്റെ റിപ്പോർട്ട്.
രാജ്ഭവനിൽ ഇപ്പോൾ രണ്ട് തരം സുരക്ഷാ ക്രമീകരണങ്ങൾ നിലനിൽക്കുന്ന സാഹചര്യമാണ്. CRPFൻ്റെയും അതോടൊപ്പം തന്നെ സംസ്ഥാന പോലീസിൻ്റെയും. ഇതുവരെ കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയം DGPയെയോ ചീഫ് സെക്രട്ടറിയെയോ CRPFനെ വിന്യസിച്ചിട്ടുള്ള വിവരങ്ങൾ അല്ലെങ്കിൽ അത്തരത്തിലൊരു നിർദ്ദേശം നൽകിയതുമായി ബന്ധപ്പെട്ട ഉത്തരവ് സംസ്ഥാനത്തിന് ലഭിച്ചിട്ടില്ല. അതുകൊണ്ട് തന്നെ കേരള പോലീസിനെ പിൻവലിക്കേണ്ടതില്ല എന്ന ഒരു നിലയിലാണ് ഇപ്പോൾ സംസ്ഥാനമുള്ളത്. ആവശ്യമെങ്കിൽ പിന്നീട് ഈ കത്ത് ലഭിക്കുന്ന മുറയ്ക്ക് മറ്റ് ക്രമീകരണങ്ങൾ ഏർപ്പെടുത്താം. അതോടൊപ്പം തന്നെ ഈ കത്തിൽ എന്തൊക്കെ വിശദാംശങ്ങൾ ഉണ്ടാകുമെന്നതിനെക്കുറിച്ചും വ്യക്തതയില്ല. പ്രത്യേകിച്ച് CRPFൻ്റെ ചെലവ് വഹിക്കുന്നതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാണ് സംസ്ഥാനം ആവശ്യപ്പെട്ടിട്ടല്ല ഇപ്പോൾ CRPF വന്നിരിക്കുന്നത്. അതോടൊപ്പം കഴിഞ്ഞ ദിവസം ഗവർണർ തന്നെ വ്യക്തമാക്കിയിരുന്നു താനോ രാജ്ഭവനോ പ്രത്യേക സുരക്ഷ കേന്ദ്രത്തോട് ആവശ്യപ്പെട്ടിട്ടില്ല എന്നതും. അതുകൊണ്ട് തന്നെ അത്തരമൊരു കാര്യത്തിലും ആശയക്കുഴപ്പം നിലനിൽക്കുന്നുണ്ട്. നേരത്തെ സംസ്ഥാനം പലവിധ സമയങ്ങളിൽ, അതായത് പ്രളയമൊക്കെ ഉണ്ടാകുമ്പോൾ കേന്ദ്രത്തിൻ്റെ സേവനം ആവശ്യപ്പെടുകയും പല വിഭാഗങ്ങൾക്കും സംസ്ഥാനം അതിൻ്റെ ചെലവ് വഹിക്കേണ്ടിയും വന്നിട്ടുണ്ട്. പക്ഷേ ഇത്തവണ അത്തരമൊരു കാര്യത്തിലേക്ക് പോവുക സംസ്ഥാനത്തെ സംബന്ധിച്ച് താല്പര്യമില്ലാത്ത കാര്യം കൂടിയാണ്. അതുകൊണ്ട് തന്നെ അത്തരം കാര്യങ്ങളിൽ ഒരു വ്യക്തത വരേണ്ടതുണ്ട്. മറ്റൊന്ന് CRPFൻ്റെ ഇടപെടൽ സംബന്ധിച്ചാണ്. ഗവർണർക്കൊപ്പം 3 കമാൻഡോകളായിരിക്കും ഉണ്ടാവുക. ഇവർക്ക് പുറത്തുള്ള വലയത്തിൽ ആയുധധാരികളായ മറ്റ് 4 പേരും ഉണ്ടാകും. പക്ഷേ ഇവർക്ക് കേസെടുക്കാനോ അല്ലെങ്കിൽ കരിങ്കൊടി കാണിക്കുന്നവരെ കായികമായി നേരിടാനോ ഉള്ള അധികാരമുണ്ടായിരിക്കില്ല. ഈ ഗവർണർ സഞ്ചരിക്കുന്ന വഴിയിലെല്ലാം തന്നെ അതിൻ്റെ ഉത്തരവാദിത്വം സുരക്ഷ ഒരുക്കേണ്ടത് സംസ്ഥാന പോലീസ് തന്നെയായിരിക്കും. സ്റ്റേറ്റ് ഇന്റലിജൻസും അതോടൊപ്പം തന്നെ സ്പെഷ്യൽ ബ്രാഞ്ചുമായിരിക്കും ഏതെങ്കിലും തരത്തിലുള്ള പ്രതിഷേധങ്ങൾ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ടോ എന്ന കാര്യങ്ങൾ പരിശോധിക്കുന്നതും ഗവർണർക്കടുത്തേക്കോ അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ വാഹനം ഉൾപ്പെടെ ആക്രമിക്കുന്ന നിലയിലേക്കോ കാര്യങ്ങൾ മാറുമ്പോൾ മാത്രമായിരിക്കും CRPF ഇടപെടുക. അത്തരം സാഹചര്യങ്ങൾ ഒഴിവാക്കുന്നതിന് തൊട്ട് മുന്നിലെ നിരയിലുള്ള പോലീസ് ശ്രമിക്കും. ഇതുവരെയും അങ്ങനെ അനിഷ്ട സംഭവങ്ങളൊന്നും ഉണ്ടായിട്ടില്ല. 2 തവണ തൻ്റെ കാറിലടിച്ചു എന്ന് ഗവർണർ പറയുന്നു. എന്നാൽ അദ്ദേഹം പുറത്തേക്കിറങ്ങുമ്പോഴും അവിടെ നിയന്ത്രിക്കുന്നതിന് പോലീസിന് സാധിച്ചിരുന്നു. ആ നിലയിലാണ് ഇപ്പോൾ കാര്യങ്ങളുള്ളത്. ഏതായിരുന്നാലും രണ്ട് തരം സുരക്ഷയുമായി രാജ്ഭവൻ മുന്നോട്ട് പോകുമ്പോൾ അവിടെ അധികാര തർക്കത്തിനുള്ള സാധ്യതകൾ അല്ലെങ്കിൽ അത് ഒഴിവാക്കി പോകാൻ അവിടെയുള്ള ഉദ്യോഗസ്ഥർ ഒരു സമവായത്തിലെത്തേണ്ടതുണ്ട്. ഏതെങ്കിലും ഒരു സേനാ വിഭാഗം മറ്റൊരു വിഭാഗത്തിന് മേൽ അപ്രമാദിത്വം കാണിക്കുന്നൊരു നിലയുണ്ടായാൽ രാജ്ഭവനിലെ സുരക്ഷയെ സംബന്ധിച്ചും വലിയ വിവാദങ്ങൾ ഉണ്ടാകുമെന്ന കാര്യം ഉറപ്പാണ്. VV Vinod, news 18, Thiruvananthapuram.
Party അനുവദിച്ചാൽ rahul gandhiക്കെതിരെ വയനാട്ടിൽ മത്സരിക്കുമെന്ന് PV Anwar. Rahul Gandhi കഴിഞ്ഞ തവണ വയനാട്ടിൽ മത്സരിച്ചത് തന്നെ തെറ്റായ സന്ദേശമാണ്. കോൺഗ്രസ് കാണിച്ചത് കേരളത്തിലെ ജനങ്ങളോടുള്ള വഞ്ചനയാണ്. രാഹുലിന്റെ നേതൃത്വത്തിൽ കേന്ദ്രത്തിൽ സർക്കാർ രൂപീകരിക്കുമെന്ന് തെറ്റിദ്ധരിച്ചാണ് ജനങ്ങൾ UDFന് വോട്ട് ചെയ്തത്. ആ തട്ടിപ്പിത്തവണ ജനങ്ങളുടെ അടുത്ത് ചെലവാകില്ല എന്നും PV Anwar പ്രതികരിച്ചു. ന്യൂസ് 18 Q18ലായിരുന്നു അൻവറിന്റെ പ്രതികരണം.
ഈ രാജ്യത്തെ RSSനെതിരെ BJPക്കെതിരെ അതിശക്തമായ നിലപാടെടുക്കുന്ന ഇടതുപക്ഷ പ്രസ്ഥാനവും അതിൻ്റെ ഗവൺമെൻറ്റുമുള്ള ഒരു സംസ്ഥാനത്ത് വന്നിട്ട് ഒരു ഇടതുപക്ഷ സ്ഥാനാർത്ഥിക്കെതിരെ വീണ്ടും rahul gandhi മത്സരിക്കുക എന്ന് പറഞ്ഞാൽ അത് എത്രമാത്രം രാഷ്ട്രീയമായ വഞ്ചനയാണ്. കഴിഞ്ഞ പ്രാവശ്യത്തെ പോലെ അങ്ങ് എന്താ പറയുക, എളുപ്പമില്ലോടത്ത് എള്ളെറിഞ്ഞ് പോയിക്കളയാം എന്ന് rahul gandhiയും കോൺഗ്രസും വിചാരിക്കുന്നുണ്ടെങ്കിൽ ഈ പ്രാവശ്യം അങ്ങനെ അങ്ങ് എള്ളെറിഞ്ഞ് പോകാനൊന്നും സാധിക്കില്ല. പാർട്ടി വയനാട്ടിൽ rahul gandhiക്കെതിരെ മത്സരിക്കണം എന്നാവശ്യപ്പെട്ടാൽ 100% സന്തോഷത്തോടു കൂടിയിട്ട് ആ തെരഞ്ഞെടുപ്പ് പോരാട്ടത്തിന് നിൽക്കാൻ എനിക്കൊരു മടിയില്ല. അതൊരു രാഷ്ട്രീയ പോരാട്ടമാണ്.
ലീഗ് LDFലേക്ക് വരാൻ സാധ്യതയില്ലെന്ന് PV Anwar. കാരണം ലീഗ് എന്ന പാർട്ടി തന്നെ ശുഷ്കിച്ചില്ലാതാകുന്ന അവസ്ഥയിലാണ്. പിളർപ്പിന്റെ പാതയിലാണ് ലീഗെന്നും സമസ്തയുമായുള്ള ഭിന്നത ലീഗിന്റെ അടിവേരിളക്കിയിരിക്കുകയാണെന്നും അൻവർ പ്രതികരിച്ചു. ആയിരക്കണക്കിന് ലീഗ് അണികൾ ഇടതുമുന്നണിയിലേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്. ശക്തമായൊരു നിലപാടെടുക്കാൻ പോലും കഴിവില്ലാത്ത ലീഗിന് അധികകാലം നിലനിൽപ്പില്ല എന്നും PV Anwar.
അല്ല, ലീഗ് നേരിട്ട് LDFലേക്ക് വരേണ്ട ആവശ്യം വരില്ല. മുസ്ലിം ലീഗിൻ്റെ പത്രമാണല്ലോ ചന്ദ്രിക പത്രം. ബാബരി മസ്ജിദ് തകർക്കപ്പെട്ടതിനെക്കുറിച്ച് ഒരു വരി പത്രം എഴുതിയിട്ടില്ല. അന്നിറങ്ങിയ നമ്മുടെ ദേശാഭിമാനി പത്രം പരിശോധിച്ചാൽ വോട്ട് പ്രതിഷ്ഠ എന്നാണ് പറഞ്ഞത്. അതുകൊണ്ട് ലീഗിന് ഈ കാര്യത്തിലൊന്നും ഒരു നിലപാടില്ല. ലീഗ് LDFലേക്ക് വരേണ്ട സാഹചര്യം ഉണ്ടാവില്ല. പക്ഷേ ലീഗിലെ ആയിരക്കണക്കിന് പ്രവർത്തകർ LDFലേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്. ഈ പോക്കാണ് ലീഗ് പോകുന്നെങ്കിൽ ലീഗ് ഈ രീതിയിൽ ശുഷ്കിച്ചില്ല, ഡിക്ലെയർഡ് പിളർപ്പ് നടന്നില്ലെങ്കിലും അത് പിളർന്നുകൊണ്ടേയിരിക്കുകയാണ്. ഈ റിഫ്ലക്ഷൻ ഈ പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പിൽ പോലും നമുക്ക് കാണാൻ പോകുന്നതാണ്.
BJPക്ക് എന്ത് സാധ്യതയുണ്ടായാലും സുരേഷ് ഗോപി thrissur ഇൽ ജയിക്കില്ലെന്ന് PV Anwar. വ്യക്തിപരമായി ഏറെ മോശം പ്രതിച്ഛായയാണ് സുരേഷ് ഗോപിക്കുള്ളത്. സാധാരണ ജനങ്ങളുടെ ഇടയിൽ ആ വികാരം ശക്തവുമാണ്. അതുകൊണ്ട് തന്നെ സുരേഷ് ഗോപി ഒരു കാരണവശാലും ജയിക്കില്ലെന്ന് PV Anwar പ്രതികരിച്ചു.
thrissur ഇലൊന്നും ഒന്നും സംഭവിക്കില്ല. ഇപ്പം കിട്ടിയ വോട്ട് തന്നെ കിട്ടുമോ എന്ന് സംശയം. കാരണം സുരേഷ് ഗോപിയാണ് കാൻഡിഡേറ്റ്. സുരേഷ് ഗോപിയുടെ കഴിഞ്ഞ കാലത്തെ ഒരു പാർലമെൻറ്റ് മെമ്പറായതിനു ശേഷം ഉണ്ടായിട്ടുള്ള അദ്ദേഹത്തിൻ്റെ പെരുമാറ്റവും പ്രതികരണവും ആളുകളോടുള്ള സമീപനവും ഒക്കെ കേരളത്തിലെ ജനം നല്ലോണം വീക്ഷിച്ചിട്ടുണ്ട്. thrissur കാരും നന്നായിട്ട് വീക്ഷിച്ചിട്ടുണ്ട്. അപ്പം അതൊക്കെ ഒരു നെഗറ്റീവായിട്ട് സാധാരണക്കാരായ പ്രവർത്തകരുടെ മനസ്സിൽ വരൂ എന്ന് തന്നെയാണ് കണക്കാക്കുന്നത്. അതുകൊണ്ട് കഴിഞ്ഞ പ്രാവശ്യം BJP കിട്ടിയ വോട്ട് പോലും thrissur മണ്ഡലത്തിൽ കിട്ടും എന്ന് എനിക്ക് വ്യക്തിപരമായ അഭിപ്രായമില്ല.
സംസ്ഥാന ബജറ്റിൽ ജനപ്രിയ പ്രഖ്യാപനമുണ്ടാകുമെന്ന് ധനമന്ത്രി KN Balagopal. ഇടതുപക്ഷത്തിന്റെ പ്രസക്തി വ്യക്തമാകുന്ന ഇടപെടലുകൾ ബജറ്റിലുണ്ടാകും. വിമർശനമുണ്ടെങ്കിലും രാജ്യത്തെ ഏറ്റവും ജനക്ഷേമ പ്രവർത്തനങ്ങൾ നടക്കുന്നത് കേരളത്തിലാണെന്ന് മറക്കരുതെന്നും ധനമന്ത്രി വ്യക്തമാക്കി.
തീർച്ചയായിട്ടും ജനങ്ങളുടെ താല്പര്യം അനുസരിച്ച് കാര്യങ്ങൾ കൊണ്ടുപോവുക, അതിനാണ് ഞങ്ങൾ ശ്രമിക്കുക. ജനങ്ങൾക്കൊരു കാര്യം അറിയാം, ഇന്ത്യയിൽ ഏറ്റവും നന്നായി ജനപക്ഷത്ത് നിൽക്കുന്ന ഇടതുപക്ഷമാണ്. ബാക്കി ഒരു സ്റ്റേറ്റിലും ഇപ്പോൾ LDF ഗവൺമെന്റും ഇല്ല, ഇങ്ങനത്തെ ഗവൺമെന്റ് ഇല്ല. കേരളത്തിന്റെ ഒരു പ്രത്യേകതയുണ്ട്, അത് നമ്മളെല്ലാം മാത്രമായിട്ടുണ്ടാക്കിയതല്ല, കേരളത്തിന്റെ ഒരു ചരിത്രത്തിൽ കൂടി ഉണ്ടായതാണ്, കേരളത്തിന്റെ ഒരു പാരമ്പര്യമാണ്. ആ പാരമ്പര്യവും കേരളത്തിന്റെ പുരോഗമനപരമായ സ്വഭാവവും സംരക്ഷിക്കുക എന്നുള്ളത് ഇന്നത്തെ കാലത്ത് പ്രധാനമാണ്. മണിപ്പൂർ മുതൽ ഇങ്ങോട്ട് എത്രയോ സംഭവങ്ങളുള്ള നമ്മുടെ നാട്ടിൽ അതിൽ നിന്നൊക്കെ വ്യത്യസ്തമാണ് കേരളം. ആ കേരളത്തെ സംരക്ഷിക്കാൻ ഇടതുപക്ഷം ശക്തിപ്പെടണമെന്നുള്ളത് അവരെല്ലാം അറിയുന്ന കാര്യമാണ്.
ആ കരുതൽ താങ്കൾ ബജറ്റിൽ നടത്തും.
തീർച്ചയായിട്ടും ആ കരുതലുണ്ടാവും. കേരളത്തിന്റെ ഒരു സമൂഹത്തെ കൂടുതൽ ശക്തമായിട്ട് മുന്നോട്ട് കൊണ്ടുപോകാനുള്ള എല്ലാ സമീപനവും ഉണ്ടാവും.
ക്ഷേമ പെൻഷൻ വർധനവിനല്ല, പെൻഷൻ മുടങ്ങാതെ നൽകാനാണ് മുൻഗണനയെന്ന് മന്ത്രി KN Balagopal. ദൈനംദിന കാര്യങ്ങൾ മുടങ്ങാതിരിക്കാൻ കേന്ദ്രം നൽകാനുള്ള പണം നൽകണം. മുടങ്ങിയ പെൻഷൻ നൽകാനുള്ള ഇടപെടൽ ബജറ്റിലുണ്ടാകുമെന്നും ബാലഗോപാൽ വ്യക്തമാക്കി.
കൃത്യമായി ക്ഷേമ പെൻഷൻ നടത്തുക എന്നുള്ളതാണല്ലോ ഒന്നാമത്തെ അജണ്ട. ബാക്കി കാര്യങ്ങളെല്ലാം ഈ വരുന്ന കണക്കിനനുസരിച്ച് നമുക്ക് ചെയ്യാൻ പറ്റുള്ളൂ. ഇപ്പോഴത്തെ സ്ഥിതിയിൽ നമുക്ക് ദൈനംദിന കാര്യങ്ങൾ മുന്നോട്ട് പോകണമെങ്കിൽ നമുക്ക് കിട്ടാനുള്ള പണം, ഇത് ഞാൻ പറയുന്ന അവിടുന്ന് വേറെ ഏതോ അക്കൗണ്ടിൽ ഇങ്ങോട്ട് തരാനുള്ള, നമുക്ക് തരാനുള്ള കമ്മിറ്റഡ് ആയിട്ടുള്ള പണം, അതെല്ലാം എന്താ അവരാണോ തരേണ്ടതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇതെല്ലാം ലിങ്ക്ഡാണ്. ഈ റിസർവ് ബാങ്കിൻ്റെയും കൂടി നിയന്ത്രണത്തിലാണ് എല്ലാ കാര്യവും. ആ കിട്ടേണ്ട പണം ഉൾപ്പെടെ നമുക്ക് കിട്ടണം. നിലവിലുള്ള ആനുകൂല്യങ്ങളും സൗകര്യങ്ങളും എല്ലാം കൃത്യമായി കൊടുക്കാനുള്ള വലിയ ശ്രമമാണ് നടത്തുന്നത്. അത് നടത്താൻ പറ്റുമെന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്.
അതായത് ക്ഷേമ പെൻഷൻ മുടങ്ങാതെ കൊടുക്കാൻ പറ്റുന്ന ഒരു കരുതൽ ബജറ്റിലുണ്ട്.
അതിനുള്ള എല്ലാ ശ്രമമാണല്ലോ. അത് അങ്ങനെ ചെയ്യുക എന്നുള്ളത് തന്നെയാണ് കരുതാ. അതെല്ലാം ഭാവിയിൽ അങ്ങനെ തന്നെ കൊടുക്കണമെന്നുള്ളത് തന്നെയാണ്.
കിഫ്ബിയിൽ നിന്ന് സർക്കാർ പിന്നോട്ടില്ലെന്ന് ധനമന്ത്രി. കേന്ദ്ര നയങ്ങളാണ് കിഫ്ബിയെ പ്രതിസന്ധിയിലാക്കിയത്. സുപ്രീം കോടതിയിൽ നിയമ പോരാട്ടം തുടരുമെന്നും ബാലഗോപാൽ വ്യക്തമാക്കി.
ഞങ്ങൾ കിഫ്ബിയുടെ കാര്യത്തിലും സോഷ്യൽ സെക്യൂരിറ്റി പെൻഷന്റെ കാര്യത്തിലും നിലവിലെടുത്തുകൊണ്ടിരിക്കുന്ന നയങ്ങളുടെ കാര്യത്തിലും 100% സർക്കാരിന് യോജിപ്പുണ്ട്. അത് സംരക്ഷിക്കണമെന്നുള്ളതുകൊണ്ടാണല്ലോ ഈ സുപ്രീം കോടതിയിൽ ഉൾപ്പെടെ കേസിന് പോയേക്കുന്നത്. അപ്പോൾ പുനർവിചിന്തനത്തിന്റെ ആവശ്യമില്ല, അത് ശക്തിപ്പെടണമെന്നാണ് നമ്മുടെ അഭിപ്രായം. എന്തായാലും ഞാൻ ശുഭപ്രതീക്ഷയോടുകൂടി കാത്തിരിക്കുന്നത് സുപ്രീം കോടതിയുടെ ഉൾപ്പെടെ ഇടപെടലാണ്. അത് വരുമ്പോൾ ഇപ്പോൾ അവരെടുത്തിരിക്കുന്ന ആ തെറ്റായ തീരുമാനം തന്നെ മാറും എന്നാണ് പ്രതീക്ഷിക്കുന്നത്. അങ്ങനെ വരുമ്പോൾ നമുക്ക് കുറച്ചുകൂടെ കാര്യങ്ങൾ ചെയ്യാം. ഒരു കാര്യം ഞാൻ പറയാം, പ്ലാനിനകത്ത് നമ്മൾ ചെയ്യുന്ന സ്പെൻഡിങ് ഉണ്ട്. ആ പ്ലാനിന് പുറത്ത് കഴിഞ്ഞ 2 വർഷം കൊണ്ട് മാത്രം 20,000 കോടി രൂപ കിഫ്ബി വഴി നമ്മൾ ചെലവാക്കിയിട്ടുണ്ട്. 2.25 വർഷം. അതിനു മുമ്പ് 10,000 കോടി ചെലവാക്കിയിട്ടുണ്ട്. ഒന്നാം പിണറായി സർക്കാരിന്റെ സമയത്ത് 10,000 കോടി ചെലവാക്കി. രണ്ടാം പിണറായി സർക്കാർ വന്നപ്പോൾ ഞങ്ങളെല്ലാം വന്നതിന് ശേഷം 20,000 കോടി ചെലവാക്കി. ഈ 30,000 കോടി ചെലവാക്കിയത് കൂടെ വന്നപ്പോൾ ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ മൂലധന നിക്ഷേപം നടത്തിയ പെർസെൻറ്റേജ് മൂലധന നിക്ഷേപം നടത്തിയ സ്റ്റേറ്റ് കേരളമാണ്.
ജനങ്ങളുടെ പുരസ്കാരമാണ് പത്മ പുരസ്കാരമെന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി. പത്മ അവാർഡിന്റെ വിശ്വാസ്യത നാൾക്കുനാൾ വർദ്ധിക്കുകയാണ്. 10 വർഷം കൊണ്ട് പത്മ അവാർഡ് വിതരണം ചെയ്യുന്നതിന്റെ രീതി തന്നെ മാറിയെന്നും 2014-നേക്കാൾ 28 ഇരട്ടി നാമനിർദ്ദേശങ്ങളാണ് ഇത്തവണ ലഭിച്ചതെന്നും മൻ കി ബാത്തിൽ പ്രധാനമന്ത്രി. വയനാട് മേപ്പാടി ചൂരൽമലയിൽ പുലി വളർത്തുനായയെ കൊന്നു. ചൂരൽമല സ്വദേശി ഉണ്ണികൃഷ്ണന്റെ വളർത്തുനായയാണ് പുലി ആക്രമിച്ചത്. ഇതിനിടയിൽ ചേക്കോടിയിൽ കാട്ടാനയുടെ ആക്രമണത്തിൽ കാർ യാത്രികർക്ക് പരിക്കേറ്റു.
ഇന്ന് പുലർച്ചെയാണ് പുലിയുടെ ആക്രമണമുണ്ടായത്. തോട്ടം തൊഴിലാളിയായ ഉണ്ണികൃഷ്ണൻ വീട്ടുകാർക്കൊപ്പം സ്കൂൾ വാർഷിക ആഘോഷ പരിപാടികൾ കാണാൻ പോയി മടങ്ങിയെത്തിയപ്പോഴാണ് നായയെ കാണാതായത്. ഇന്ന് രാവിലെ തോട്ടത്തിന് സമീപം പാതി ഭക്ഷിച്ച നിലയിൽ നായയുടെ ജഡം കണ്ടെത്തി.
അപ്പം ഞങ്ങൾ പോകുമ്പോൾ പട്ടിക്ക് ഭക്ഷണമൊക്കെ കൊടുത്ത് കൂട്ടിലാക്കിയിട്ട് പോയതാണ്. പിന്നെ രാത്രി ഞങ്ങൾ വരുമ്പോൾ 12:30 1 മണിയായി വരുമ്പോൾ. പിന്നെ വന്ന് രാവിലെ മൂപ്പരാണ് വന്നിട്ട് എന്നും പട്ടീനെ നോക്കൽ. വന്ന് നോക്കുമ്പോഴാണ് ഇത് കാണുന്നത്, പുലീനെ പിടിച്ചത്. അപ്പം എൻ്റെ അടുത്ത് ഓടി വന്ന് പറഞ്ഞു.
കഴിഞ്ഞ മാസം മുണ്ടക്കൈ പ്രദേശത്ത് വട്ടപ്പാറ ഇബ്രാഹിമിന്റെ പോത്തിനെ പുലി കൊന്നിരുന്നു. ഒരാഴ്ച മുമ്പ് ഇബ്രാഹിമിന്റെ തന്നെ മറ്റൊരു പോത്തും പുലിയുടെ ആക്രമണത്തിൽ ചത്തിരുന്നു. മേപ്പാടിയിലെ മുണ്ടക്കൈ, ചൂരൽമല, കടൂർ മേഖലകളിലെല്ലാം മാസങ്ങളായി വന്യമൃഗശല്യം രൂക്ഷമാണ്. അതിനിടെ വയനാട് ചേകാടിയിൽ കാട്ടാനയുടെ ആക്രമണത്തിൽ രണ്ടുപേർക്ക് പരിക്കേറ്റു. പാളക്കൊല്ലി ചാലക്കൽ ഷെൽജൻ, പോൾ എന്ന ജ്യോതിപ്രകാശ് എന്നിവർക്കാണ് പരിക്കേറ്റത്. പുൽപ്പള്ളിയിൽ നിന്ന് ചേകാടിയിലേക്ക് പോകവെ രാത്രി വനപാതയിൽ വെച്ച് കാട്ടാന കാർ ആക്രമിക്കുകയായിരുന്നു. ഇരുവരും ചികിത്സയിലാണ്. News 18 Wayanad.
ആനയെ കയറ്റി വന്ന ലോറി കയറിയിറങ്ങി ബൈക്ക് യാത്രികന് ദാരുണാന്ത്യം. thiruvananthapuram പള്ളിപ്പുറം കരിച്ചാറ് സ്വദേശി നസീറാണ് ദാരുണമായി മരിച്ചത്. രാവിലെ 9 മണിയോടെ കഴക്കൂട്ടത്ത് ദേശീയപാതയിൽ എലിവേറ്റഡ് ഹൈവേ അവസാനിക്കുന്ന സ്ഥലത്തായിരുന്നു അപകടമുണ്ടായത്. വിഴിഞ്ഞം പനത്തുറയിൽ നിന്നും കൊല്ലം ഭാഗത്തേക്ക് ആനയെ കയറ്റി പോവുകയായിരുന്ന ലോറി നസീർ ഓടിച്ചിരുന്ന ബൈക്കിൽ തട്ടുകയായിരുന്നു. സർവീസ് റോഡ് വഴി ബൈക്കിൽ വരികയായിരുന്നു അദ്ദേഹം. ലോറി തട്ടി ബൈക്ക് മറിഞ്ഞ നസീർ ലോറിക്കടിയിൽ അകപ്പെടുകയായിരുന്നു. ലോറിയുടെ പിൻചക്രം തലയിലൂടെ കയറിയിറങ്ങി. ഹെൽമറ്റ് അടക്കം പൊട്ടിയാണ് നസീർ മരിച്ചത്. കഴക്കൂട്ടം പോലീസ് കേസെടുത്തു.
വാർത്തകൾ ചുരുക്കത്തിൽ. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ആറ്റിങ്ങൽ മണ്ഡലത്തിന്റെ സ്ഥാനാർത്ഥിത്വത്തിൽ പ്രതികരിച്ച വി മുരളീധരൻ. ആറ്റിങ്ങൽ കേന്ദ്രീകരിച്ച് കൂടുതൽ പ്രവർത്തിക്കുന്നത് പ്രധാനമന്ത്രിയുടെ നിർദ്ദേശപ്രകാരമാണ്. മത്സരിക്കുന്നത് എവിടെയെന്ന് പാർട്ടി തീരുമാനിക്കുമെന്നും വി മുരളീധരൻ. മമ്മൂട്ടിക്ക് പത്മ അവാർഡ് ലഭിക്കാത്തത് ചൂണ്ടിക്കാട്ടിയ vd satheesan വിമർശിച്ച കേന്ദ്രമന്ത്രി വി മുരളീധരൻ. പത്മ അവാർഡുകൾ ഇപ്പോൾ ലഭിക്കുന്നത് സാധാരണക്കാർക്കാണെന്നും കേന്ദ്രമന്ത്രി. തമിഴ്നാട് തെങ്കാശിയിൽ വാഹനാപകടത്തിൽ 6 പേർ മരിച്ചു. കാറും സിമന്റും കയറ്റി വന്ന ലോറിയുമായി കൂട്ടിയിടിച്ചാണ് അപകടമുണ്ടായത്. ഏദൻ ഉൾക്കടലിൽ ഹൂതികൾ നടത്തിയ മിസൈൽ ആക്രമണത്തിൽ ബ്രിട്ടീഷ് ടാങ്കർ കപ്പലിന് തീപിടിച്ചു. മർലിൻ ലോണ്ട എന്ന കപ്പലിന് നേരെയായിരുന്നു മിസൈൽ ആക്രമണം. അമേരിക്കയും ബ്രിട്ടനും തങ്ങൾക്ക് നേരെ നടത്തുന്ന വ്യോമാക്രമണത്തിന് മറുപടിയായാണ് മിസൈൽ ആക്രമണമെന്ന് ഹൂതികൾ അറിയിച്ചു. ഇനി കായിക വാർത്തകൾ. ഹൈദരാബാദ് ടെസ്റ്റിൽ ഇന്ത്യക്കെതിരെ ഇംഗ്ലണ്ടിന് 28 റൺസ് വിജയം. 231 റൺസ് വിജയലക്ഷ്യം പിന്തുടർന്ന ഇന്ത്യ 202 റൺസിന് പുറത്തായി. 7 വിക്കറ്റ് വീഴ്ത്തിയ ടോം ഹാറ്റ്ലിയാണ് ഇംഗ്ലണ്ടിന്റെ വിജയശില്പി. രണ്ടാം ഇന്നിംഗ്സിൽ 420 റൺസ് എടുത്താണ് ഇംഗ്ലണ്ട് പുറത്തായത്. ഒലി പോപ്പ് 196 റൺസ് എടുത്ത് പുറത്തായി. ജയ്പ്രീത് ബുംറ 4 വിക്കറ്റ് വീഴ്ത്തി.
A big shout. He's given him. That is a massive wicket. That's in the air, taken. Soft dismissal.
ഓസ്ട്രേലിയക്കെതിരായ രണ്ടാം ടെസ്റ്റിൽ ചരിത്ര വിജയം സ്വന്തമാക്കി വെസ്റ്റ് ഇൻഡീസ്. 27 വർഷത്തിന് ശേഷമാണ് ഓസീസ് മണ്ണിൽ വെസ്റ്റ് ഇൻഡീസ് ടെസ്റ്റ് വിജയം സ്വന്തമാക്കുന്നത്. ഗാബയിൽ നടന്ന മത്സരത്തിൽ 8 റൺസിനാണ് വിൻഡീസിന്റെ ജയം.
Shamar Joseph puts his country on his back and delivers the West Indies one of their most famous test victories ever.
216 runs വിജയലക്ഷ്യം പിന്തുടർന്ന Australia 207 റൺസിന് all ഔട്ടായി. പരിക്കേറ്റ് ചികിത്സ തേടിയ ശേഷം 7 വിക്കറ്റ് വീഴ്ത്തിയ ഷമാർ ജോസഫാണ് വിൻഡീസിന് അവിശ്വസനീയ ജയമൊരുക്കിയത്.
A real dream come true for Joseph the Deliverer for the West Indies. There'll be felicitations from Kingston to Georgetown, Guyana. First day-night test win for the West Indies.
സ്വർണം വെള്ളി നിരക്കുകൾ.
കവിത ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് ഇന്നത്തെ സ്വർണം വെള്ളി നിരക്കുകൾ നിങ്ങൾക്കായി സമർപ്പിക്കുന്നത്.
വലിയ സ്വപ്നങ്ങൾ, വലിയ സന്തോഷങ്ങൾ, വലിയ collection. Kavitha gold and diamonds.
സ്വർണം 22 ക്യാരറ്റ് ഗ്രാമിന് 5755, പവന് 46,040. സ്വർണം 18 ക്യാരറ്റ് ഗ്രാമിന് 4278, പവന് 38,224. വെള്ളി ഗ്രാമിന് 77, കിലോയ്ക്ക് 77,000.
കവിത ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് ഇന്നത്തെ സ്വർണം വെള്ളി നിരക്കുകൾ നിങ്ങൾക്കായി സമർപ്പിക്കുന്നത്.
വലിയ സ്വപ്നങ്ങൾ, വലിയ സന്തോഷങ്ങൾ, വലിയ collection. Kavitha gold and diamonds.
അരനൂറ്റാണ്ടുകാലം ചവിട്ടുകളിയെ നെഞ്ചിലേറ്റിയ തങ്കമ്മ പുരസ്കാര നിറവിൽ. പാരമ്പര്യ കലയായ ചവിട്ടുകളി സമൂഹത്തിൽ നിലനിർത്തിപ്പോന്നതിനാണ് പാലക്കാട് വള്ളൂർ സ്വദേശി തങ്കമ്മയ്ക്ക് സംസ്ഥാന ഫോക്ലോർ പുരസ്കാരം ലഭിച്ചത്. ഈ റിപ്പോർട്ടോടുകൂടി വാർത്തയിൽ ഇന്ന് പൂർണ്ണമാകുന്നു. നമസ്കാരം.
12-ാം വയസ്സിൽ കളത്തിലിറങ്ങിയ തങ്കമ്മ 75-ന്റെ നിറവിലും ചവിട്ടുകളിയിൽ സജീവമാണ്.
നൂലും ചാരടുണ്ടോ ചവിട്ടി നേരത്താനേ, ആ കോഴിക്കോട്ടങ്ങാടി നേരത്തിനായി പോകുമ്പോ നൂലും ചാരടുണ്ടോ ചവിട്ടി നേരത്താനേ.
മാതാപിതാക്കളിൽ നിന്നും സ്വായത്തമാക്കിയ കല പിന്നീട് മറ്റുള്ളവരിലേക്ക് പകർന്നു നൽകുകയും ജനകീയമാക്കുകയുമാണ് തൊഴിലുറപ്പ് തൊഴിലാളി കൂടിയായ തങ്കമ്മ. അരനൂറ്റാണ്ടിലേറെയായി ഈ മേഖലയിൽ തങ്കമ്മയുണ്ട്. തങ്കമ്മയുടെ നേതൃത്വത്തിലുള്ള 30 അംഗ സംഘം കേരളത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ ചവിട്ടുകളി അവതരിപ്പിച്ചിട്ടുമുണ്ട്. ഇവയെല്ലാം പരിഗണിച്ചുകൊണ്ടാണ് ഈ വർഷത്തെ സംസ്ഥാന ഫോക്ലോർ പുരസ്കാരം തങ്കമ്മയെ തേടിയെത്തിയത്. കഴിഞ്ഞ ദിവസമാണ് 2022 സംസ്ഥാന ഫോക്ലോർ പുരസ്കാരം പ്രഖ്യാപിച്ചത്. പുരസ്കാരം ലഭിച്ചുവെന്ന് കരുതി തന്റെ തൊഴിലുറപ്പ് തൊഴിൽ ഒഴിവാക്കി ആഘോഷിക്കാനൊന്നും തങ്കമ്മ തയ്യാറല്ല. സഹപ്രവർത്തകർക്കൊപ്പം പുരസ്കാരത്തിന്റെ വിശേഷങ്ങൾ പങ്കുവെച്ച് ജോലിയിൽ സജീവമാണ് തങ്കമ്മ.
ഒരു 10-30 കൊല്ലമൊക്കെ ആയിരുന്നു ഈ പരിപാടിയിൽ ഞങ്ങളിങ്ങനെ പോകൽ തുടങ്ങിയിട്ട്. ഞങ്ങളെ അച്ഛനും അമ്മയും ഞങ്ങളെ കാരണന്മാരായ കാലത്ത് ഈ പരിപാടി നടത്തിയിരുന്നതാണ്. ഞങ്ങൾ കുട്ടികളാകുമ്പോൾ ഇത് പോയി ശീലിച്ച് വന്നതാണ്. അതുകൊണ്ട് ഞങ്ങൾക്കിത് അത് പഠിഞ്ഞു. അപ്പം ഞങ്ങൾ ഇങ്ങനെ ഒരു കലയോട് കൂടി ഞങ്ങളിങ്ങനെ കൊണ്ടടക്കണുണ്ട്. ആ കലയിൽ പോയിട്ടാണ് ഇപ്പോൾ അങ്ങനെയൊക്കെ കിട്ടിയത്. വിത്തല്ലാണ് ചീരോ ചെമ്പാം വിത്തല്ലാണ് ചീരോ ചെമ്പാം വിത്ത് വേദച്ചോക്കല്ലേ നമുക്ക് ചീരോ ചെമ്പാം വിത്ത് വേദച്ചോക്കല്ലേ.
വാർദ്ധക്യത്തിലും ഈ പാരമ്പര്യകല അന്യം നിന്നു പോകരുത് എന്ന് കരുതിയാണ് ഈ രംഗത്ത് നിലയുറപ്പിച്ചിട്ടുള്ളത്. ഇന്ന് യുവതലമുറയ്ക്കും ചവിട്ടുകളിയിൽ പരിശീലനം നൽകുന്നു. കുടുംബാംഗങ്ങളുടെ പിന്തുണയും ഈ രംഗത്ത് തുടരാൻ തങ്കമ്മയ്ക്ക് സഹായകമാകുന്നു. തൊഴിലുറപ്പ് ജോലികൾക്കിടയിൽ ഒപ്പമുള്ളവരും തങ്കമ്മയ്ക്കൊപ്പം ചവിട്ടുകളി ഗാനങ്ങൾ ആലപിച്ച് പൂർണ്ണ പിന്തുണ നൽകുന്നു.
ഭൂമിക്കാരെ, ഭൂമിയുടെ ദേശക്കാരെ, ഭൂമിനെ ഒന്ന് ഉണർത്തി തേരി ഭൂമിയുടെ ദേശക്കാരെ.
News 18 Pattambi.
ഓട്ടംതുള്ളലിൽ പലതും പറയും അല്ലേ? നല്ല ചിരിയാണ്. പഠിപ്പ് സൈഡാണ് നമ്മള്, നാടകമാണ് മെയിൻ. 6 വയസ്സിലെ എടുത്ത് വെള്ളത്തിട്ടോ?
ഇശവിണ്ട് കുതൂകുലം കൊണ്ട് മുതിർന്നിട ബദറതിലെ കഥയിതു മുത്താറ്റൽ മൊഴിപെടും തുതികളും ഉരുവിട പിരിശമിലേ.
പാഠം 4 ഇന്ന് രാത്രി 8:30-ന്.
ഈ പരിപാടി.